പാകിസ്ഥാനെ കൈവിട്ട് ചൈന. പാകിസ്ഥാന്റെ റെയിൽവേ നവീകരണ പദ്ധതിയിൽ നിന്നും ചൈന പിന്മാറി. ഇതോടെ പാകിസ്ഥാന് 8ന്റെ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. 60 ബില്യൺ ഡോളറിന്റെ ചൈന പാക് സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്നാണ് ചൈനയുടെ പിന്മാറ്റം. ഷാങ്ഹായ് ഉച്ചകോടിയുടെയും പാകിസ്ഥാൻ കൂടുതലായി അമേരിക്കയുമായി അടുക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് ചൈനയുടെ ഈ സുപ്രധാന തീരുമാനമെന്നാണ് വിവരം. ചൈനയുടെ സിൻജിയാങ് മേഖലയിലെ പാകിസ്ഥാനിലെ തുറമുഖമായ ഗ്വാദറുമായി ബന്ധിപ്പിക്കുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതിയാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇത്തരമൊരു ഇടനാഴി ഉണ്ടാക്കുന്നത് ദക്ഷിണേന്ത്യയും മധ്യേഷ്യയും മിഡിൽ ഈസ്റ്റും ആഫ്രിക്കയുമായുള്ള സാമ്പത്തിക ബന്ധങ്ങൾ ഊർജിതമാക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഇത് ചൈനയുടെ ഊർജ ഇറക്കുമതിക്കും സഹായകമാകുമെന്നായിരുന്നു പ്രതീക്ഷ. പദ്ധതിയിൽ നിന്ന് ചൈന പിന്മാറിയതോടെ ധനസഹായത്തിനായി പാകിസ്ഥാൻ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിനെ സമീപിക്കാൻ നിർബന്ധിതരായെന്നാണ് വിവരം. കറാച്ചിയിൽ നിന്ന് പെഷവാറിലേക്കുള്ള 1800 കിലോമീറ്റർ പാതയുടെ ഭാഗമായ കറാച്ചി റോഹ്രി ഭാഗത്തിന്റെ നവീകരണത്തിന് പാകിസ്ഥാന് 2 ബില്യൺ ഡോളർ വായ്പ തേടിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ പാകിസ്ഥാൻ അമേരിക്ക ബന്ധം വളർന്നു വരികയാണ്. 7 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനെ US president Donald Trump വിശേഷിപ്പിച്ചത് നുണകളുടെയും വഞ്ചനകളുടെയും രാജ്യമെന്നാണ്. തീവ്രവാദികൾക്ക് സുരക്ഷിത താവളങ്ങൾ നൽകുന്ന രാജ്യമെന്നും ഏറ്റവും അപകടകരമായ രാഷ്ട്രങ്ങളിൽ ഒന്നെന്നും അക്കാലത്ത് ട്രംപ് പാകിസ്ഥാനെ വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇവയിൽ നിന്നെല്ലാം നാടകീയമായ മാറ്റമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. US president Donald Trump അടുത്ത നിമിഷം എന്തു ചെയ്യുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. അധികാരത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യയുമായും റഷ്യയുമായും അടുത്ത ബന്ധം പുലർത്തിയ ട്രംപ് ഇരു രാജ്യങ്ങളോടും ഇപ്പോൾ ഏതാണ്ട് ശത്രുപക്ഷത്താണ് കാണുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന പേരിൽ ഇന്ത്യക്കെതിരെ താരിഫ് ചുമത്തിയതോടെയാണ് ആക്ഷേപം ശക്തമായത്. രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായിരുന്നതിന് ശേഷം കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിൽ ഡൊണാൾഡ് ട്രംപ് 2021 ഓഗസ്റ്റ് കാബൂൾ വിമാനത്താവളത്തിൽ നടന്ന ആബി ഗേറ്റ് ബോംബാക്രമണത്തിൽ പാകിസ്ഥാൻ പൗരനായ പ്രതിയെ പിടികൂടിയ കാര്യം പ്രതിപാദിച്ചിരുന്നു. ഈ രാക്ഷസനെ പിടികൂടാൻ സഹായിച്ചതിന് പാകിസ്ഥാൻ സർക്കാരിനോട് ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ട്രംപിന്റെ പരാമർശം. വൈറ്റ് ഹൌസിൽ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് ട്രംപ് ഉച്ചഭക്ഷണം നൽകിയത് പ്രോട്ടോകോൾ മറികടന്നുള്ള നടപടിയായിരുന്നു. ഒരു US president രാജ്യത്തിന്റെ രാഷ്ട്രത്തലവൻ അല്ലാത്ത സൈനിക മേധാവിയെ ഇത്തരത്തിൽ സ്വീകരിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. ട്രംപിന്റെ രണ്ടാം ഭരണകൂടത്തിന് കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാനങ്ങളാണിതെന്നായിരുന്നു നയതന്ത്ര വിദഗ്ധർ ഇതിനെ വിശേഷിപ്പിച്ചത്. മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഹ്രസ്വവും തീവ്രവുമായ സൈനിക ഏറ്റുമുട്ടൽ അതിനെ ശക്തിപ്പെടുത്തി. ആ സമയത്ത് US ഒരു വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഈ പുതിയ മാറ്റങ്ങൾ രാജ്യമെന്ന നിലയിലുള്ള US-ന്റെ നയവ്യതിയാനമല്ലെന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. മറിച്ച് ട്രംപിന്റെ വ്യക്തിപരമായ നിലപാടുകളുടെ ഫലമാണ് ഈ പുതിയ നീക്കങ്ങൾ പലതും. എന്നിരുന്നാലും ട്രംപ് മുനീറിനെ ആതിഥേയത്വം വഹിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പോലും പ്രാധാന്യമർഹിക്കുകയാണെന്ന് നയതന്ത്ര രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവിയിലേക്കുള്ള ട്രംപിന്റെ ഉച്ചഭക്ഷണം പ്രോട്ടോകോൾ ലംഘനം മാത്രമല്ല, പ്രോട്ടോകോൾ പുനർനിർവചനവുമാണെന്നും സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിലെ ലെക്ചറർ അഹമ്മദ് റൂമി പറഞ്ഞിരുന്നു. ഇറാനെതിരെ ആക്രമണത്തിൽ പങ്കുചേരാൻ ഇസ്രായേൽ സർക്കാർ അമേരിക്കയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നെന്നും, കാരണം പാകിസ്ഥാനുമായി 90 കിലോമീറ്റർ നീളമുള്ള അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ഇറാൻ. ഇതാണ് ട്രംപിന്റെ പെട്ടെന്നുള്ള പാക് പ്രണയത്തിന് കാരണമെന്നും ചിലർ സംശയിച്ചിരുന്നു. മുനീറുമായുള്ള ഉച്ചഭക്ഷണത്തിന് ശേഷം ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ പാകിസ്ഥാനികൾക്ക് ഇറാനെ നന്നായി അറിയാമെന്നും മറ്റുള്ളവരെക്കാൾ നന്നായെന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടിയതും അതിന്റെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും ട്രംപിന്റെ അഭിപ്രായത്തിൽ മുനീറിനെ കാണാനുള്ള പ്രധാന കാരണം ആണവായുധത്തിന്റെ വക്കിലെത്തിച്ച ഏറ്റുമുട്ടലായ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള മെയ് മാസത്തിലെ സംഘർഷം ശമിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കിന് നന്ദി പറയുക എന്നതാണെന്നത്രേ. ഏതായാലും അമേരിക്കയുമായി അടുത്ത പാകിസ്ഥാനെ ഇപ്പോൾ ചൈന കൈവിട്ടിരിക്കുകയാണ്. Web desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.